ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊലുസിൻ്റെയും റിങ്സിൻ്റെയും വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കൊലുസ് ഏതൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ കുറേ പേര് ചോദിക്കുന്നൊരു ചോദ്യം, ഇത് റോ എന്താ പറയുക, റോൾഡ് ഗോൾഡ് ആണോ പിന്നെ തിരൂർ പൊന്നാണോ എന്നൊക്കെയുള്ളത്. ഇത് എത്ര മാസം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുമോ? ഇത് ഡെയിലി യൂസ് ചെയ്യാൻ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഞാനിതിൻ്റെ കമ്മൽ യൂസ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ റിങ്ങും പാദസരമൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ബാംഗിൾസ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതെൻ്റെ കയ്യിന് ഫിറ്റല്ല, അതുകൊണ്ടാണ് ഉപയോഗിക്കാഞ്ഞത്. അപ്പോൾ പിന്നെ കുറേ പേര് നമുക്ക് നിങ്ങൾക്ക് സാധനം കയ്യിൽ കിട്ടുമ്പോൾ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ അല്ലെങ്കിൽ എന്താ പറയുക എന്തെങ്കിലും നമുക്ക് റീഫണ്ട് അങ്ങനെയൊക്കെ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ റിട്ടേൺ ഓപ്ഷന് റീഫണ്ട് ചില എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്തു തരാൻ പറ്റും. അതും നിങ്ങൾ പാക്കിംഗ് പൊട്ടിക്കുന്ന വീഡിയോ എനിക്ക് കാണിച്ചു തരണം, അല്ലാത്ത നമ്മൾ ചെയ്യില്ല കേട്ടോ. കാരണം നമ്മൾ അത്രയും സെക്യൂർ ആയിട്ടാണ് നമ്മളിത് കൺഫേം ആക്കിയിട്ടുണ്ട്, വേറെ ആളെ കൊണ്ട് ചെയ്യിക്കില്ല. ഞാൻ തന്നെ പാക്ക് ചെയ്യുമ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ട് നമ്മൾ കംപ്ലൈൻറ്റ് ഉണ്ടോയെന്നൊക്കെ നോക്കിയതിന് ശേഷമാണ് ഇവിടെ അയക്കുന്നത്. പിന്നെ നിങ്ങൾ യൂസ് ആക്കിയിട്ട് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ കളർ ഫെയ്ഡ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം ഇത് സ്ഥിരം ഒരുവിധം ആളുകൾ ഉപയോഗിക്കുന്നതാണ്, ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ചില ആളുകൾക്ക് എന്താ വെച്ചാൽ ഈ ഒരു ഇത് പറ്റില്ല, അതായത് റോൾഡ് ഗോൾഡിൻ്റെ ഐറ്റംസ്, ഗോൾഡ് കവറിങ്ങിൻ്റെ ഐറ്റംസ് പറ്റില്ല, അവരുടെ ശരീരത്തിന് പറ്റില്ല. അങ്ങനത്തെ ആളുകൾക്ക് പെട്ടെന്ന് കളർ ഫെയ്ഡ് ആവും കേട്ടോ. അല്ലാത്ത ആളുകൾക്ക് ഒരിക്കലും കളർ ഫെയ്ഡ് ആവില്ല. കാരണം നമ്മളിന്ന് കുറേ ഐറ്റംസ് പോയിട്ടുണ്ട്. ഇത് റിങ് ആണെങ്കിലും പാദസരമാണെങ്കിലും എല്ലാം നമ്മളടുത്ത് കുറേ ഐറ്റംസുകൾ പോയിട്ടുള്ള ഐറ്റംസാണ്. നമ്മൾ കുറേ കുറേ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത്, ചാനൽ കാണുന്നതെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. കാരണം നമ്മളടുത്ത് ഈ ഒരു ഐറ്റംസ് മാത്രമല്ല ഉള്ളത്, ജ്വല്ലറി ഐറ്റംസുകളും ഉണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സിൻ്റെ ഐറ്റംസുകളും പാർട്ടി വെയർ ആയിട്ട് നോർമൽ വെയർ ആയിട്ടുള്ളതൊക്കെ വരുന്നുണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഓഫർ സെയിൽ അല്ലെങ്കിൽ ക്ലിയറൻസ് സെയിൽ എന്ന വീഡിയോ ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ അന്ന് വാങ്ങാൻ പറ്റാത്തവർക്കൊക്കെ പുതിയ ഓഫേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കാണാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ പുതിയ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമ്പർ, അതായത് നിങ്ങളെ ഫോൺ നമ്പേഴ്സ് കാണില്ല, കാണാൻ പറ്റാത്ത രൂപത്തിലാണ് ആക്കിയിട്ടുള്ള കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ് കേട്ടോ. കുറേ പേരുണ്ടായിരുന്നു നമ്മുടെ ഗ്രൂപ്പിൽ. അപ്പോൾ അന്ന് ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ ഓരോ പ്രശ്നങ്ങൾ വന്നതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. പിന്നെ എൻ്റെ കാറ്റലോഗ് ഇപ്പോൾ അവൈലബിൾ അല്ല. കാറ്റലോഗ് ഇനി ഈ ഒരു മാസം ലാസ്റ്റത്തോട് കൂടിയൊക്കെ ശരിയാവുന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് അമ്പത് രൂപയുടെ ബ്രേ പാദസരം ഏതാണെന്നുള്ളത്. അത് നിങ്ങൾ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ ഈ ഇടയിലായിരിക്കും പറയാം എവിടെയാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് മുഴുവനായിട്ട് കാണുന്നവർക്കേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ ടാപ്പൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് അളക്കണം എന്നുണ്ടെങ്കിൽ ടാപ്പ് വേണം. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഈ പാദസരം എങ്ങനെയാണ് അളവെടുക്കുക എന്നുള്ളത്. നിങ്ങൾ യൂസ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ആ പാദസരം അതേപോലെ നിരത്തി വെച്ചിട്ട് പാദസരത്തിൻ്റെ അളവെടുത്തിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അതായത് എത്ര ഇഞ്ചാണെങ്കിൽ ഒമ്പത് ഇഞ്ച് വരാണെങ്കിൽ ഒമ്പത് ഇഞ്ച്. അല്ല യൂസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു നൂലെടുക്കുക, അങ്ങോട്ട് ഏകദേശം പാദസരം വെച്ചിട്ട് അറിയാലോ എങ്ങനത്തെ ഇതാണ് വരുന്നത്. നമ്മൾ കാലിൻ്റെ അളവെടുക്കുക, എന്നിട്ട് അത് സ്കെയിലിൽ മെഷർമെൻറ്റ് ചെയ്തിട്ട് ഫോട്ടോസ് അയച്ചു തരിക കേട്ടോ. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഒറ്റ പീസുള്ള ടൈപ്പ് തന്നെ എടുക്കാം കേട്ടോ. ഒറ്റ പീസുള്ള തന്നെ എടുക്കാം. ഇതാ ഈ ഒരു ടൈപ്പ് കണ്ടല്ലോ, ഈ ഒരു ടൈപ്പ് കേട്ടോ.
ഇതാ ഇത് ഇത് ത്രീ നമ്മൾ ബോക്സ് ചെയിൻ്റെ പോലെയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും. ഇതാ ഇത് ടു ടു ബോക്സ് ചെയിനാണ്, ഇത് ത്രീ ബോക്സ് ചെയിനാണ്. നമ്മൾ ഇരുന്നൂറ്റി ഇരുപതിന് കൊടുത്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇതിന് ചെറിയ നമുക്ക് വന്നപ്പോൾ തന്നെ ഒരു ഡാമേജ് പോലെ ഉണ്ട് കേട്ടോ. ഡാമേജ് എന്ന് പറയാൻ പറ്റില്ല. കണ്ടല്ലോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ ഇവിടെ ഒരു ഏറ്റക്കുറച്ചിൽ കണ്ടല്ലോ, ഈ ഒരു ഏറ്റക്കുറച്ചിലുള്ളത് കൊണ്ടാണ് ഇരുന്നൂറ്റി ഇരുപതിന് കൊടുത്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് നിങ്ങൾക്ക് സെയിലാക്കാൻ പറ്റില്ല, പക്ഷെ നിങ്ങളെ നിങ്ങളെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം, എത്ര റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇരുന്നൂറ്റി ഇരുപതിന് കൊടുത്തോണ്ട് മൂന്ന് അഞ്ച് പീസായിട്ട് എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഇതാണ് ഒമ്പതര ഇഞ്ചാണ് വരുന്നത് കേട്ടോ. ഒമ്പതര ഇഞ്ചുള്ള ആളുകൾക്ക് ഇത് യൂസ് ആക്കാം. പക്ഷേ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസ് മാത്രമേ വ്യത്യാസമുള്ളൂ, നമുക്ക് സെയിലാക്കാൻ പറ്റില്ല എന്നുള്ള അവനാൻ്റെ ആവശ്യത്തിന് ഉപയോഗിക്കാം. നൂറ്റി അമ്പത്, ഒന്ന് അഞ്ച് പൂജ്യം. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. കുറേ പേര് ചോദിക്കുന്നതാണ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, എത്ര പീസ് എടുത്താലാണ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒരു പീസാണെങ്കിൽ നിങ്ങൾക്ക് പത്ത് പീസാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അറുപത് രൂപയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് ഷിപ്പിംഗ് ചാർജ്. നിങ്ങൾക്ക് ഇരുന്ന് മൂവായിരത്തിന് മുകളിലോട്ടൊക്കെ എടുക്കുമ്പോഴേ അറുപതിൽ എഴുപതാവുള്ളൂ, അല്ലാത്തൊക്കെ നിങ്ങൾക്ക് അറുപത് രൂപ തന്നെയാണ് ഷിപ്പിംഗ് ചാർജ് വരിക കേട്ടോ. അപ്പോൾ ഇതാണ് നൂറ്റമ്പതിൻ്റെ കേട്ടോ. കണ്ടല്ലോ, ഇതൊരു ബോക്സ് ചെയിൻ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കൃത്യമായിട്ട്. ഓക്കെ, ഇനി അതിൻ്റെ തന്നെ ഈ ഒരു ബോക്സ് ചെയിനാണ് കേട്ടോ. ഇത് ടു ടു ബോക്സ് ചെയിനാണ്. ഇത് കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇത് ഞാനിപ്പോൾ യൂസാക്കി നോക്കിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ കസ്റ്റമേഴ്സൊക്കെ യൂസാക്കി നല്ല ഫീഡ്ബാക്ക് പറഞ്ഞിട്ടുള്ളതാണ്. ഇതാണ്, ഇത് ഒമ്പത് ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നുള്ളൂ കേട്ടോ. എട്ടര ഇഞ്ച് എന്ന് പറയും. ഞാൻ ഇതിൽ കാണിച്ചു തരുന്നുണ്ട്, നമുക്ക് കയ്യിൽ വെച്ചിട്ട് മെഷർമെൻറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽസ് ആയിട്ട് ഇത്രയും നിരത്തി വെച്ചിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് നോക്കുക കേട്ടോ. കണ്ടല്ലോ, എട്ടര ഒമ്പത് ഇഞ്ചിൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ കേട്ടോ. ഞാൻ സൈസ് കാണിച്ചിങ്ങനെ കാണിച്ചു തരുന്നുണ്ട്, ഏതാ മോഡൽ എന്ന് കാണിച്ചു തരുന്നുണ്ട്, റേറ്റും പറഞ്ഞു തരുന്നുണ്ട്. കണ്ടല്ലോ, ഈ ഒരു മോഡലാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു ബോക്സ് ചെയിനാണ്, ഡബിൾ ബോക്സ് ചെയിൻ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി എൺപതാണ് കേട്ടോ. ഒന്ന് എട്ട് പൂജ്യം. ഓക്കെ, നൂറ്റി എൺപതാണ്. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു മോഡൽ കേട്ടോ. ദാ മോഡൽ നോക്കിക്കോളൂ, ഇങ്ങനെ ഒരു മോഡൽ കണ്ടല്ലോ, ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പിൽ ഇങ്ങനെ ലീഫ് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ലീഫ് രണ്ട് ഭാഗവും ഇതേപോലെ തന്നെയാണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെ ഒരു വന്നിട്ടുള്ളതാണ്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് അടക്കം ഇതൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ സൈസ് നമ്മൾ ഇഞ്ച് വൈസ് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ ഏതാണ് സൈസ്, നിങ്ങൾക്ക് മോഡൽ ഇഷ്ടപ്പെടുക, അത് സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങളെ കാലിൻ്റെ അളവ് നിങ്ങൾക്കറിയാലോ, അത് ആർക്കും എൻ്റെ അടുത്ത് ഇതല്ലാതെ ഇത് വേറെ ഉണ്ടോ, ഇത് അത്ര സൈസിലുണ്ടോ എന്ന് എന്നോട് ചോദിക്കണം. ഇവിടെ എല്ലാം മുഴുവൻ ഞാൻ നിരത്തി വെച്ചിട്ടുണ്ട്. എൻ്റെ അടുത്തുള്ള കളക്ഷൻസൊക്കെ ഞാൻ നിരത്തി വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതാക്കണേ ഒമ്പതര ഇഞ്ചാണ് വരുന്നത് കേട്ടോ. ഒമ്പതര ഇഞ്ചിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. കാണിച്ചു തരാം. ഇതാ കണ്ടല്ലോ, ഒമ്പതര ഇഞ്ചാണ്, ഒമ്പതല്ല ഒമ്പതര ഇഞ്ചിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് നൂറ്റി എൺപതാണ് കേട്ടോ. ഒന്ന് എട്ട് പൂജ്യം, വൺ എയ്റ്റീൻ ആണ്, വൺ എയ്റ്റീൻ. ഓക്കെ, ഒന്ന് എട്ട് പൂജ്യം. ഓക്കെ, ഞാൻ സൈസ് അടക്കം കാണിച്ചു തരുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. പിന്നെ അമ്പത് രൂപയുടെ പാദസരം ഏതാണെന്നല്ല, അത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കണ്ടാലേ പറയാൻ പറ്റുള്ളൂ. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ കാണിച്ചു തരും. ഓക്കെ, അപ്പോൾ ഇത് ഇത് എത്ര സൈസ് ആദ്യം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത്.
പത്ത് ഇഞ്ചിലാണ് കേട്ടോ. പത്തര ഇഞ്ച്, പത്ത് ഇഞ്ചല്ല പത്തര ഇഞ്ചിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, പത്തര ഇഞ്ച് വരുന്നുണ്ട്. ഓക്കെ, ഇത് ഇങ്ങനെ ഒരു ഹാർട്ട് ഹാർട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെ ഒരു ഹാർട്ട് ഹാർട്ട് വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ളൊരു ഹാർട്ട് ഹാർട്ടാണ് കേട്ടോ. ഫുള്ള് ഹാർട്ടാണ്. ഓക്കെ, രണ്ട് ഭാഗം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഒന്ന് എട്ട് പൂജ്യം, വൺ എയ്റ്റീൻ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളതാണ് നമുക്ക് കുറേ ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ഇത് നമ്മൾ കുറേ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, ഒമ്പതര ഇഞ്ചിലും പത്തിഞ്ചിലൊക്കെ. പക്ഷേ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടതാണ്. ഇത് എൻ്റെ അടുത്ത് ഈ ഒരു ഓണം കളക്ഷൻസിൻ്റെ ഇടയിൽ കൂടെ വന്നതാണ്, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ നമുക്കിതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ നമ്മൾ ചോദിക്കുന്ന ആളുകൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വരുത്തിച്ചതാണ്. പക്ഷെ നമുക്ക് ഒരു ഒരു ഐറ്റംസ് ആയിട്ടൊന്നും നമുക്ക് വരുത്തിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് നമുക്ക് കൂടുതൽ പീസ് എടുക്കും. അങ്ങനെ വന്നിട്ടുള്ളതാണ് ബാലൻസ്. പത്തര ഇഞ്ച് വരുന്നുണ്ട്, പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ. പതിനൊന്ന് ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ വലിയവർക്കുള്ളതാണ് കേട്ടോ. എന്നാലും സിമ്പിളാണ്. എന്നാലോ നല്ല കനോ എന്താ പറയുക, ഒരു വീതിയൊന്നും തോന്നിക്കാത്ത ടൈപ്പാണ് കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു ടൈപ്പ് കേട്ടോ. പതിനൊന്ന് ഇഞ്ചാണ് സൈസ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിൻ്റെ തന്നെ ഏകദേശം കണ്ടല്ലോ പതിനൊന്ന് ഇഞ്ച് ഈ ഒരു സൈസിലേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ സൈസ് അടക്കം ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, അതിൻ്റെ തന്നെ വേറൊരു മോഡലാണ് ഇത് കേട്ടോ. ഇതൊരു മാറ്റ് ഫിനിഷിൽ വന്നിട്ടുള്ളതാണ്. നമ്മൾ ഇരുന്നൂറ്റി ഇരുപതിനായിട്ട് സെയിലാക്കിയിട്ടുള്ളത്. ഇനി ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇരുന്നൂറ്റി ഇരുപതിന് സെയിലാക്കിയിട്ടുണ്ടായിരുന്നതാണ്. ഇതിൻ്റെത് വന്നിട്ടുള്ളത് ഒമ്പതര ഇതിലാണ് കേട്ടോ. ഒമ്പതരയിലാണ്, ഒമ്പതര. കാരണം മാറ്റ് ഫിനിഷ് ആണ് ചില ആളുകൾ മനസ്സിലാവില്ല. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. മാറ്റ് ഫിനിഷ് ആകുമ്പോൾ എങ്ങനെയാതാണ് കണ്ടല്ലോ. ഇതൊന്നുകൂടി നമുക്ക് ഇട്ട് പഴകിയ പോലെ ഉണ്ടല്ലോ. നമ്മൾ സ്വർണ്ണമൊക്കെ ഇട്ട് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പഴക്കം വരുമല്ലോ. ആ ഒരു പഴക്കത്തിൻ്റെ ഇതിലാണ് മാറ്റ് ഫിനിഷ് കേട്ടോ. ഇങ്ങനെ ഉണ്ടല്ലോ, ഇങ്ങനെ പിന്നെ കൊത്തുപണികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇരുന്നൂറ്റി ഇരുപതിനാണ് സെയിലാക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേ സൈസ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. ഇനി ഒരു പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇനി ഇതിൽ റേറ്റ് കുറയ്ക്കാമെന്ന് ചോദിക്കാൻ നിൽക്കേണ്ട, കുറയില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, ഇരുന്നൂറ് രൂപയിലാണ് ഇത് വന്നിട്ടുള്ളത്, മാറ്റ് ഫിനിഷിൽ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇത് നമുക്ക് മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇങ്ങനെ ലീഫ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ എടുത്തിട്ട് ഒരു കുറേ പീസ് എടുത്തിട്ടുണ്ടായിരുന്നു സ്റ്റോക്ക് ഔട്ട്. അതാണ് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യലുണ്ട്, പക്ഷേ അതെനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതാണ്, ഇതും ഒമ്പത് ഇഞ്ചിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒമ്പത് ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഒമ്പത് ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, ഈ ഒരു മോഡലാണ് ഒമ്പത് ഇഞ്ച്. ഇതിന് നൂറ്റി എൺപത് കേട്ടോ. നൂറ്റി എൺപത് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കിട്ട് സെയിലാക്കിയതെന്നാണ്. നൂറ്റി എൺപത്, വൺ എയ്റ്റീൻ ആണ് ഇതിൻ്റെത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് നമ്മൾ കുറേ ഇതിൻ്റെ ഹാർട്ടും സ്ക്വയറും റൗണ്ടൊക്കെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഈ ഒരു എന്താ പറയുക ഇത് കേട്ടോ, മൾട്ടി കളർ സ്റ്റോൺ വന്നിട്ടുള്ളത്. നമുക്ക് ബ്രേസ്ലെറ്റൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. നല്ല മൂവിങ് ഉണ്ട്, ഇപ്പോഴും മൂവിങ് ഉണ്ട്. പക്ഷേ എൻ്റെ അടുത്ത് ഇപ്പോൾ അത് ആകെ രണ്ടേ രണ്ട് സൈസിൽ അവൈലബിൾ ഉള്ളൂ. ഒന്നോ രണ്ടോ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇതിൽ ഓരോ പീസ് തന്നെ ഉള്ളൂ. നമ്മളിത് കൊടുത്തുകൊണ്ടിരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് തന്നെയാണ്.
ഓക്കെ, ഇതാ പതിനൊന്ന് ഇഞ്ചിലുണ്ട്, അതുപോലെ തന്നെ ഒമ്പതര ഇഞ്ചിലുണ്ട് കേട്ടോ. പതിനൊന്ന് ഇഞ്ചിലുണ്ട്, ഒമ്പതര ഇഞ്ച് ഇഞ്ചിലുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി ഇരുന്നൂറ്റി പത്ത് രൂപ കേട്ടോ. നൂറ്റി പത്തല്ല, ഇരുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപതിന് കൊടുത്തുകൊണ്ടിരുന്നതാണ്, ഇരുന്നൂറ്റി പത്ത് രൂപ കേട്ടോ ഇപ്പോഴത്തെ റേറ്റ്. ഓക്കെ, പിന്നെ അതാ ഒരു നമ്മൾ സച്ചിൻ സേ എന്താ ഇതിന് പറയല്, സച്ചിൻ അതോ ഗാംഗുലിയോ ട്വൻറ്റി ട്വൻറ്റിയോ അങ്ങനെ എന്തോ ഒരു പേരുണ്ടല്ലോ ഇതിന്, എനിക്കറിയില്ല. അപ്പോൾ ആ ഒരു മോഡലാണ് കേട്ടോ. ഉണ്ടല്ലോ, ഇത് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ്. അതിൻ്റെ രണ്ട് സൈസ് അവൈലബിൾ ആണ്. രണ്ട് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട സെലക്ട് ഇതാക്കാം. പേയ്മെൻറ്റ് അടച്ചെങ്കിൽ നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കുള്ളൂ കേട്ടോ. ഇതാക്കണ്, രണ്ട് സൈസ് അവൈലബിൾ ആണ്. ഇതാ ഒരു സൈസ് വന്നിട്ടുള്ളത് ഇതാണ്, ഒമ്പത് ഇഞ്ചിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഇതാ എട്ടര ഇഞ്ച് ആ ഒരു ലെങ്ത്തിലാണ്. കുട്ടികൾക്കൊക്കെ പറ്റുന്നതാണ് കേട്ടോ. പറ്റ കുട്ടികൾക്കല്ല, അഡൽട്സിന് പറ്റിയ ടൈപ്പാണ് കേട്ടോ. അത് എട്ടര ഇഞ്ചിൻ്റെ വരുന്നതാണ്. അതേപോലെ തന്നെ ഇത് വന്നിട്ടുള്ളത് പത്തര ഇഞ്ചിലാണ് കേട്ടോ. ഇത് വന്നിട്ടുള്ളത് വലുത് വന്നിട്ടുള്ളത് പത്തര ഇഞ്ചിലാണ്. ഇതിൻ്റെ റേറ്റ് നൂറ്റി എൺപതാണ് കേട്ടോ. ഒന്ന് എട്ട് പൂജ്യം വൺ എയ്റ്റീൻ ആണ്. ഓക്കെ, ഈ ഒരു ടൈപ്പ്. പിന്നെ വന്നിട്ടുള്ളത് നമുക്ക് കുട്ടികൾക്ക് തന്നെ അഡൽട്സിന് ഒക്കെ പറ്റിയ ടൈപ്പാണ്. മൾട്ടി കളറിൽ വന്നിട്ടുള്ള തന്നെ നമ്മൾ കരിമണിയുടെയൊക്കെ ആ ഒരു മുത്ത ടൈപ്പ് ഉണ്ടല്ലോ, മൾട്ടി കളറിൻ്റെ. നമുക്ക് മാല ഉണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടായിരുന്നു. അതിൽ വന്നിട്ടുള്ളതാണ് ഈ റെഡ്. ഇത് റെഡാണ്, ഫുള്ള് റെഡാണ് കേട്ടോ. ഇത് ഫുള്ള് റെഡാണ്. മറ്റേതൊരു മൾട്ടിയാണ് കേട്ടോ, മൾട്ടി കളറാണ്, ക്രിസ്റ്റൽ വെച്ചിട്ടുള്ളതാണ്. ഓക്കെ, ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത്, ഈ റെഡിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് ഇതാണ്. ഇവിടെ ഉണ്ട്, ഒറ്റ പീസായിട്ട് തന്നെ എടുക്കാം. ഇതാണ് കേട്ടോ ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത്. ഇതാണ് എട്ട് ഇഞ്ചാണ് കേട്ടോ. എട്ട് ഇഞ്ചിലാണ് ഈ റെഡ് വന്നിട്ടുള്ളത് കേട്ടോ. എട്ട് ഇഞ്ചാണ് റെഡ്, ഒറ്റ പീസേ ഉള്ളൂ. ഓക്കെ, എട്ട് ഇഞ്ചാണ് റെഡ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി എൺപത് രൂപയാണ്. അതുപോലെ തന്നെ ഈ ഒരു മൾട്ടിയുടേത് വന്നിട്ടുള്ളത് ഇതാണ്, എട്ടര ഇഞ്ചാണ് കേട്ടോ. എട്ടര ഇഞ്ചാണ്. ഇതും നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. നൂറ്റി എൺപത് രൂപയാണ് മൾട്ടി. ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. നൂറ്റി എൺപത്. ഇനി നിങ്ങൾക്ക് ഞാൻ അതേപോലെ തന്നെ നമുക്ക് നൂറ്റം ഹാങ്ങിങ് വന്നിട്ടുള്ള നൂറ്റമ്പത് രൂപയുടേതും ഉണ്ട് കേട്ടോ, അതും കാണിച്ചു തരാം. ഇതാണ് ഈ അമ്പത് രൂപയുടേത് കേട്ടോ. വെറും അമ്പത് രൂപ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടല്ലോ, ഇങ്ങനെ വെച്ച് നോക്കിയാൽ ഇത് ഈ പാദസരത്തിൻ്റെ നിങ്ങൾക്ക് കണ്ടാൽ ഇവിടെയും ക്രിസ്റ്റലുണ്ട്, ഇതാ ഇവിടെ ഇവിടെയും ക്രിസ്റ്റലുണ്ട്. പക്ഷേ ഇവിടെ ക്രിസ്റ്റലില്ല, ഇവിടുത്തെ പോയതാണ് കേട്ടോ. എനിക്ക് വന്നപ്പോഴേ ഇല്ല, പോയതാണ്, പാക്കിങ്ങിൽ പോയതാണോ എന്താ അറിയില്ല. ഞാൻ പാക്കറ്റിൽ കവറിലൊന്നും കണ്ടില്ല കേട്ടോ. ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് ഈ ക്രിസ്റ്റൽ പോയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത്, ഒമ്പത് ഇഞ്ചാണ് കേട്ടോ, ഒമ്പത് ഇഞ്ചാണ്. അപ്പോൾ ഇത് വെറും അമ്പത് രൂപയ്ക്കാണ് കേട്ടോ, ഫിഫ്റ്റി റുപ്പീസിനാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. കാരണം അതുകൊണ്ടാണ് നമ്മൾ നൂറ്റി സംതിങ് രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്.
ക്രിസ്റ്റൽ അറിയാലോ, ബ്ലാക്ക് ഇങ്ങനെ വന്നാൽ തന്നെ കുറച്ച് റേറ്റ് ഉണ്ട്. ഒമ്പത് ഇഞ്ചാണ് സൈസ് വന്നിട്ടുള്ളത്. പക്ഷെ നമുക്കിത് ഇങ്ങനത്തെ ഒരു ഡാമേജ് വരുന്നതുകൊണ്ട് ഇതെനിക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് അമ്പത് രൂപയ്ക്ക് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അമ്പത് രൂപ നിങ്ങൾക്ക് സെയിലാക്കാൻ പറ്റില്ല, അവനവൻ്റെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അമ്പത് രൂപയ്ക്കുള്ള ഒരു ഐറ്റമാണ്. അതേ സെയിം സാധനം നമുക്ക് കംപ്ലൈൻറ്റ് ഇല്ലാത്തതാണ് കേട്ടോ. ഇത് ഇതൊരു കംപ്ലൈൻറ്റും ഇല്ല, ഇങ്ങനെ വന്നിട്ടുള്ള ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് അതേ സെയിം സാധനം തന്നെയാണ് അതിൽ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ പത്ത് ഇഞ്ചാണ് കേട്ടോ. ഇത് പത്ത് ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. ഇതിന് നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപയാണ് ഇത് വന്നിട്ടുള്ളത്. പത്ത് ഇഞ്ചാണ്, നൂറ്റി നാൽപ്പത് രൂപയാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് ഇതാണ് നമ്മളെ ബ്ലാക്കും സോറി വൈറ്റും റെഡും ഇനാമൽ, റെഡല്ല വൈറ്റും ഗോൾഡും ഇനാമൽ വന്നിട്ടുള്ള പരസ്പരത്തിൻ്റെ ആണ് കേട്ടോ. നമ്മൾ സാധാ നോർമൽ പരസ്പരത്തിനെക്കാട്ടിലും കുറച്ച് റേറ്റുള്ള ഒരു ഐറ്റമാണ് ഇത് കേട്ടോ. ഇത് വന്നിട്ടുള്ളത് ഏതൊക്കെയാണ് സൈസ് എന്ന് കാണിക്കാം. ഇതാണ് രണ്ട് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. രണ്ട് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ഒമ്പതര ഒമ്പതര ഇഞ്ചുണ്ട്, അതുപോലെ തന്നെ പത്തര ഇഞ്ചുണ്ട് കേട്ടോ. ഒമ്പതര ഇഞ്ചുണ്ട്, പത്തര ഇഞ്ചുണ്ട്. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ്, നൂറ്റി എൺപത് രൂപയാണ്. കാരണം ഈ ഒരു വൈറ്റ് വരുമ്പോൾ കുറച്ച് റേറ്റ് കൂടും കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അതേ സെയിം സാധനം നമുക്ക് ഈ ഗോൾഡിൽ ഫുള്ളി ഗോൾഡിൽ വരുമ്പോൾ നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അതാ പത്ത് ഇഞ്ചിലാണ് ഫുൾ ഗോൾഡിൽ വരുമ്പോൾ, ഇതാണ് പരസ്പരം മോഡൽ ഫുള്ള് ഗോൾഡിൽ വരുമ്പോൾ പത്ത് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. നൂറ്റി അമ്പത് കേട്ടോ. വൺ ഫിഫ്റ്റീൻ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ അതാക്കണ് ഇത് കുറച്ച് റേറ്റ് കൂടിയിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. കാരണം അറിയാലോ ഈ വൈറ്റും ഗോൾഡും വന്നാൽ തന്നെ റേറ്റ് കൂടുതലാണ്. ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. സിമ്പിളാണ്, കുത്തും താവൊന്നുമില്ല, നല്ലൊരു സിമ്പിളായിട്ടുള്ള മോഡൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് റേറ്റൊക്കെ പറയാം കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് ഇതാണ് പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് പതിനൊന്ന് ഇഞ്ചാണ്. ഇതിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇനി അതേ റേറ്റിൽ വന്നിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് ഇത് കേട്ടോ. വൈറ്റ് സോറി ബ്ലാക്കിൽ ഹാർട്ട്, ചെറിയ ചെറിയ ഹാർട്ടാണ്, കുഞ്ഞു കുഞ്ഞു ഹാർട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരൊറ്റ സൈസേ ഉള്ളൂ. നമുക്ക് വേറെ സൈസ് ഉണ്ടായിരുന്നു, മൂന്ന് സൈസ് ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. പത്ത് ഇഞ്ചിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പത്ത് ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, പത്ത് ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപതാണ് ഓഫർ പ്രൈസാണ്. ഇരുന്നൂറ്റി നാൽപ്പത് അങ്ങനെയൊക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത് എനിക്ക് തോന്നുന്നു. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചോ ഇരുന്നൂറ്റി നാൽപ്പതിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് മൾട്ടി കളർ സ്റ്റോൺ വന്നിട്ടുള്ളത് തന്നെയാണ്. ഇത് കുറച്ച് ചെറിയ സ്റ്റോണാണ്, നമ്മൾ മറ്റേതിനെക്കാട്ടിലും കുറച്ചുകൂടി ചെറിയ സ്റ്റോണാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മൂന്ന് എന്താ പറയുക മൂന്ന് സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. മൂന്ന് സൈസോ രണ്ട് സൈസൊക്കെ ഉള്ളത് കേട്ടോ. മൂന്ന് സൈസ് തന്നെയാണ് തോന്നുന്നത് എൻ്റെ അടുത്തുള്ളത്. നോക്കട്ടെ മൂന്ന് സൈസാണോ എന്നുള്ളത്. ആ മൂന്ന് സൈസ് തന്നെയാണ് കേട്ടോ. അല്ല നാല് സൈസ് ഉണ്ട്, നാല് കുട്ടികൾക്ക് പറ്റിയിട്ടുള്ളതും ഉണ്ട് കേട്ടോ. അപ്പോൾ സൈസ് കാണിച്ചു തരാം. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ. നൂറ്റി എൺപത് വൺ എയ്റ്റീൻ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും, അപ്പോൾ തന്നെ ലെങ്ത് ആയില്ലേ. നിങ്ങൾക്കിത് കാണിച്ചു തന്നെ ഇതാ എട്ട് ഇഞ്ച് വരുന്നുണ്ട്, വൺ എയ്റ്റീൻ ആണ്. അതേപോലെ തന്നെ കറണ്ട് പോയി.
അപ്പോൾ അതിൻ്റെ ഇടയിൽ കറണ്ട് പോയി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇത് എട്ട് ഇഞ്ച് ഞാൻ കാണിച്ചെന്നല്ലോ. അതേപോലെ തന്നെ ഇത് ഒമ്പതര ഇഞ്ചിൽ, ഇത് പത്ത് ഇഞ്ചിൽ, പിന്നെ ഒന്ന് പതിനൊന്ന് ഇഞ്ചിൽ. അങ്ങനെ ടോട്ടൽ നാല് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ള ഓരോ പീസ് തന്നെയുള്ളൂ കേട്ടോ. ഇതിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്തത് കാണിക്കാം. ഞാൻ കാണിച്ചെന്നല്ലോ അതിൻ്റെ മോഡൽ. ഇതാ ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് പത്ത് ഇഞ്ചിലാണ് കേട്ടോ. പത്ത് ഇഞ്ചാണ്. ഇതാണ് ഇതാണ് ഈ ഒരു മോഡൽ കേട്ടോ. ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. പത്ത് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഓക്കെ നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. വൺ സെവൻറ്റീൻ ആണ്. നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഇതൊരു മോഡൽ കാണിച്ചാൽ ഒരു പരസ്പരം അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു പ്രിൻ്റ് പോലെ കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു പ്രിൻ്റ് പോലെ എന്നാണ്. പരസ്പരം പരസ്പരമല്ല, ഉർവശി മോഡൽ. ഉർവശി മറന്നു പോയതാണ്. ഉർവശി മോഡലിൽ ഇങ്ങനെ ഒരു പ്രിൻ്റ് പോലെ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് പത്തര ഇഞ്ചാണ് ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. നൂറ്റി അമ്പത് രൂപ കേട്ടോ. വൺ ഫിഫ്റ്റീൻ ആണ്. ഓക്കെ, ഇനി ഹാങ്ങിങ് തന്നെ എന്താ പറയുക ഇത് വന്നിട്ടുള്ളത് കാണിച്ചു തരാം കേട്ടോ. നൂറ്റമ്പത് രൂപയുടെ ഹാങ്ങിങ് വന്നിട്ടുള്ളത്. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നൂറ്റമ്പത് രൂപയ്ക്ക് ഹാങ്ങിങ് കൊടുക്കുന്നത് എന്താ വെച്ചാൽ ഇത് നമുക്ക് കുറച്ച് ഓൾഡ് സ്റ്റോക്കാണ് എന്ന് കരുതി കംപ്ലൈൻ്റ് ആവുന്നില്ല കേട്ടോ. കാരണം നമ്മളിത് കുറേ മൂവിങ് ആയിട്ടുള്ള റേറ്റാണ്. ഇത് ഓൾഡ് സ്റ്റോക്കാണ്. കഴിഞ്ഞതിൽ ബാലൻസ് ഇത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ റേറ്റിന് കൊടുക്കുന്നത് കേട്ടോ. കംപ്ലൈൻ്റ് ഒന്നുമില്ല. കണ്ടല്ലോ, ഇതാ ഇങ്ങനെ വരുന്നുള്ളൂ. ഇതാ ഇതേപോലെ ഒരു ബെൻഡ് ട്യൂബ് വെച്ചിട്ടുള്ളതാണ്. ഈ രണ്ട് സൈസാണ് അവൈലബിൾ, രണ്ട് മോഡലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കാണിച്ച നല്ല മോഡൽസ്. ഇതിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതാ പത്തിഞ്ചാണ് ഈ ഒരു ബെൻഡ് ട്യൂബ് വരുന്നത്, പത്ത് ഇഞ്ചാണ്. ഇങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുള്ളത് ഒമ്പത് ഇഞ്ചാണ് കേട്ടോ. ഹാങ്ങിങ് വന്നിട്ടുള്ളത് ഒമ്പത് ഇഞ്ചാണ്. ഇത് വന്നിട്ടുള്ളത് പത്ത് ഇഞ്ചാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റാണ് നൂറ്റി അമ്പത് കേട്ടോ. വൺ ഫിഫ്റ്റീന് നമ്മൾ നൂറ്റി എൺപതിന് കൊടുത്തുകൊണ്ടിരുന്നതാണ്. കുറേ സെയിലോട്ട് സ്റ്റോക്ക് ഔട്ടായിട്ടുള്ള റേറ്റാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ ഒരു നാലഞ്ച് മാസമായി എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ക്ലിയറൻസ് സെയിൽ ഇങ്ങനത്തെ ഒരു ഓഫറിലിടാന്ന് കരുതി. ഇനി വന്നിട്ടുള്ളത് ഇതാണ് ഈ ഒരു മോഡൽ കേട്ടോ. കുട്ടികൾക്കൊക്കെ യൂസ് ആക്കാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ്. ഒന്നേ ഉള്ളൂ കുട്ടികൾക്ക് വന്നിട്ടുള്ളത്. മറ്റേത് വലിയവരുടേതാണെന്ന് തോന്നുന്നു കേട്ടോ. അഡൽട്സിൻ്റെ ആയിരിക്കും പിന്നുള്ളത്, പിന്നെ വലിയവരുടേതായിരിക്കും. നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഇതുകൂടി ആ പിന്നെ വേറെ കൂടി കാണിച്ചു തരാനുണ്ടല്ലേ. ഇതാക്കണം. ഇതാണ് ആറ് ഇഞ്ചാണ് കേട്ടോ. ഇത് വന്നിട്ടുള്ളത് ആറ് ഇഞ്ചാണ്. പിന്നെ വന്നിട്ടുള്ളത് പത്ത് ഇഞ്ചാണ്. പിന്നെ വന്നിട്ടുള്ളത് എട്ടര ഇഞ്ചാണ് കേട്ടോ. ആറ് ഇഞ്ചിലും എട്ടര ഇഞ്ചിലും പത്ത് ഇഞ്ചിലാണ്. നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്, നൂറ്റമ്പത്. ഇനി ബ്ലാക്ക് നമുക്ക് ഇങ്ങനെ വന്നിട്ടുള്ള ടൈപ്പാണ്. ഇത് കുറേ പേര് നമുക്ക് സ്റ്റോക്ക് ഔട്ടായിട്ടുള്ള ഐറ്റംസാണ്. വീണ്ടും റീസ്റ്റോക്ക് ചെയ്താണ് കേട്ടോ. ഇത് ഏതൊക്കെ സൈസിൽ അവൈലബിൾ ആയിട്ടെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ നമ്മൾ യൂസ് ആക്കാൻ പറ്റും, അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. കുട്ടികൾക്ക് മാത്രം നമുക്ക് അഡ്ജസ്റ്റ് ആക്കിയിട്ട് കൊടുക്കുള്ളൂ കേട്ടോ. റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി എൺപത് രൂപ തന്നെയാണ് റേറ്റ്. ഗോൾഡ് പ്ലേറ്റഡ് ആണ് ഐറ്റംസുകൾ.
ഈ ഗോൾഡ് പ്ലേറ്റഡും തിരൂർ പൊന്നും എന്താ വ്യത്യാസം ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ തിരൂരിൽ നിന്നല്ല എടുക്കുന്നത്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് പത്തര ഇഞ്ചാണ് കേട്ടോ. ഒന്ന് വന്നിട്ടുള്ളത് പത്തര ഇഞ്ചാണ്. പിന്നെ ഒന്ന് വന്നിട്ടുള്ളത് ഒമ്പതര ഇഞ്ചാണ്. പിന്നെ വന്നിട്ടുള്ളത് ഒമ്പത് ഇഞ്ചാണ്. പിന്നെ ഒന്ന് വന്നിട്ടുള്ളത് എട്ട് ഇഞ്ചാണ് കേട്ടോ. എട്ട് ഇഞ്ച്, ഒമ്പത് ഇഞ്ച് ഞാൻ കാണിച്ചെന്നല്ലോ. ഏതാ സൈസ് വേണ്ടത് വെച്ചാൽ ഇനി അത് ഇതിലുണ്ടോയെന്ന് ചോദിക്കരുത്. ഈ ഒരു വീഡിയോ കണ്ടിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക, അല്ലാതെ നിങ്ങൾ ഇതിലില്ലാത്ത സൈസ് ചോദിക്കരുത്, എൻ്റെ അടുത്തില്ല കേട്ടോ. അപ്പോൾ നൂറ്റി അമ്പത് ഇത് ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ എന്താ പറയുക പാദസരത്തിൻ്റെ കളക്ഷൻസ് കേട്ടോ. ഇനി നമുക്ക് കാണിക്കാനുള്ളത് ഇതാണ്, എന്താ പറയുക റിങ് ആണ് കേട്ടോ. റിങ് കാണിച്ചു തരാം. റിങ് നമ്മളടുത്ത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്താണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. ഷോർട്ടിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയില്ല. ഇതാണ് നമുക്ക് ഈ ഒരു റിങ് കണ്ടല്ലോ. ഇത് നമുക്ക് നൂറ്റി ഇരുപതിനാണ് റീറ്റെയിൽ പ്രൈസ് കേട്ടോ. ഹോൾസെയിൽ പ്രൈസ് ആയതുകൊണ്ട് നമ്മൾ ഇത് കൊടുത്തുകൊണ്ടിരുന്നത് നൂറ് രൂപയ്ക്ക് കേട്ടോ. നിങ്ങളിനി പത്ത് പീസല്ല അമ്പത് പീസ് എടുത്താൽ എനിക്ക് അതേ തരാൻ പറ്റുള്ളൂ. അതിൽ കുറച്ചിട്ട് എനിക്ക് തരാൻ കഴിയില്ല കേട്ടോ. നൂറ്റി ഇരുപത് പീസിനൊക്കെ ആണെങ്കിൽ എനിക്ക് തരാൻ പറ്റുള്ളൂ. ഇതിന് ബ്ലാക്ക് ഉണ്ട്, മെറൂൺ ഉണ്ട്, വൈറ്റ് ഒരു പീസ് ഉണ്ട്, പിന്നെ ഒരു ചെറിയൊരു എന്താ പിങ്ക് ഷെയ്ഡ് വന്നിട്ടുള്ളുണ്ട്. മെറൂണാണ് നമ്മളടുത്ത് കൂടുതൽ പീസുള്ളത് കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഇല്ല കേട്ടോ, ഗ്രീൻ ഉണ്ട്. ഈ ഒരു മോഡൽസിലാണ് നമുക്ക് മെറൂണാണ് കൂടുതൽ എൻ്റെ അടുത്തുള്ളത് കേട്ടോ. നൂറ് രൂപയാണ്. അതിൽ കുറച്ചിട്ട് കൊടുക്കാൻ കഴിയില്ല നിങ്ങൾ എത്ര പീസ് എടുക്കുകയാണെങ്കിലും. പിന്നെ അതാ ഇതിൽ ഇതിൽ ബ്ലാക്ക് ഉണ്ട്, പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, മെറൂൺ ഉണ്ടായിരുന്നല്ലോ, അത് സ്റ്റോക്ക് ഔട്ട് അതിലുണ്ടാവും കേട്ടോ. ആ മെറൂൺ ഉണ്ട്, യെല്ലോ ഉണ്ട്, ഗ്രീനൊക്കെ ഉണ്ട്. നമുക്ക് എഴുപത് രൂപയ്ക്ക് കൊടുക്കുന്ന റിങ്ങിൽ കേട്ടോ. അതേപോലെ അറുപത് രൂപയ്ക്ക് കൊടുക്കുന്നതാണ് ഈ റിങ്ങിൽ. ഈ റിങ്ങിൽ ഇത്രയും കളക്ഷൻസേ ഉള്ളൂ. പിന്നെ ഓവൽ ഷേപ്പിൽ വന്നിട്ടുള്ളത് നമ്മളടുത്ത് ദാ ഇത്രയും കളക്ഷൻസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഏതെങ്കിലുമൊക്കെ വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. എത്ര പീസ് വേണം, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുമോ ചോദിച്ചാൽ നിങ്ങൾ ഒരു പീസ് എടുക്കരുത്. ഇപ്പോൾ ഒരു അമ്പത് അമ്പത്തഞ്ച് രൂപയുടെ ഈ ഒരു മോതിരം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് പർച്ചേസ് ചെയ്തിട്ട് ഷിപ്പ് എടുക്കുക. ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് നഷ്ടമാകാത്ത രീതിയിൽ എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. ആർക്കെങ്കിലും ഏതെങ്കിലുമൊക്കെ വേണമെന്നുള്ളവർ സൈസ് പറയുക, വാട്സപ്പ് ചെയ്യുക, പേയ്മെൻറ്റ് അടയ്ക്കുക. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. Thank you.